ഒരിക്കൽ ഒരു ധനികനായ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ മുഴുവൻ സമ്പാദ്യവും കൊണ്ട് ലോകമറിയപ്പെടുന്ന രീതിയിൽ അയാളുടെ ഏക മകളുടെ വിവാഹമൊരുക്കി. അനേകർ അതിലേക്ക് ക്ഷണിക്കപ്പെട്ടു. തൻ്റെ ഏക മകളുടെ കല്യാണ വിരുന്നിൽ മാന്യതയോ നിറമോ ഉയരമോ ധനമോ കണക്കിലെടുക്കാതെ എല്ലാവരെയും ക്ഷണിച്ചു. ഇതുവരെ ആരും ഒരുക്കാത്ത വിവാഹ സദ്യ ഒരുക്കി. സദ്യ നടത്തുമ്പോൾ ദരിദ്രർ, രോഗികൾ, വിധവമാർ, വികലാംഗർ, മുടന്തർ, കുരുടന്മാർ എന്നിവരെ ക്ഷണിക്കുവാൻ തൻ്റെ ജോലിക്കാരോട് അദ്ദേഹം പറഞ്ഞു. എല്ലാവരും വിരുന്ന് ദിവസം അവിടെ എത്തി. ക്ഷണിച്ചവർ ധനികനോട് ഒപ്പമിരുന്ന് ഭക്ഷണം കഴിച്ച് തൃപ്തരായി മടങ്ങി. കാരണം അവർക്ക് ആ വിരുന്നൊരുക്കിയവൻ അത്രയും പ്രിയപ്പെട്ടവനായിരുന്നു. വിരുന്നിന് വന്നവരിൽ പലരും അന്ന് നടത്തിയ ആഡംബരം കണ്ട് അത്ഭുതപ്പെട്ടു. മറ്റു ചിലരാകട്ടെ, എനിക്ക് ഈ വിരുന്നിൽ വരുവാൻ കഴിഞ്ഞുവല്ലോ, എന്നെയും ഈ വിരുന്നിന് ക്ഷണിച്ചുവല്ലോ എന്നോർത്ത് ധനികന് നന്ദി പറഞ്ഞു. കാരണം പലരും ആ വിരുന്നിന് യോഗ്യരല്ലായിരുന്നു. യോഗ്യനല്ലാത്ത എന്നെയും ഈ വിരുന്നിന് ക്ഷണിച്ചുവല്ലോ എന്നോർത്ത് പലരുടെയും കണ്ണ് നിറഞ്ഞു. അതേ പ്രിയപ്പെട്ടവരെ, നാമും ഇതുപോലെ ഒരു യോഗ്യതയും ഇല്ലാതിരുന്ന സ്ഥാനത്ത് യോഗ്യതയുള്ളവൻ്റെ വിളിയാൽ അർഹിക്കാത്ത സ്ഥാനത്തിരിക്കുവാൻ ഭാഗ്യം ലഭിച്ചവരാണ്. അത് നമ്മുടെ കഴിവല്ല, വിളിച്ചവൻ്റെ യോഗ്യതയും മാന്യതയുമാണ്. വേദപുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, പ്രിയ സഹോദരന്മാരെ കേൾപ്പീൻ, ദൈവം ലോകത്തിൽ ദരിദ്രരായവരെ വിശ്വാസത്തിൽ സമ്പന്നരും തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത രാജ്യത്തിൻ്റെ അവകാശികളുമാക്കേണ്ടതിന് തിരഞ്ഞെടുത്തില്ലയോ? നിങ്ങളോ ദരിദ്രനെ അപമാനിച്ചിരിക്കുന്നു. അപമാനിക്കപ്പെടുവാനല്ല, ധനികൻ വിളിച്ചതുപോലെ ഉയർച്ചയിലുള്ളത് അവകാശമാക്കുവാനും മാനിക്കപ്പെടുവാനുമാണ് ദൈവം നമ്മളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത്. വിരുന്നുകാരനെന്നും മാന്യനാകുന്നത് ക്ഷണിതാവ് തരുന്ന ഇരിപ്പിടത്തിൽ ഇരിക്കുമ്പോഴാണ്, അല്ലേ? അതും ഒപ്പമിരുന്നാലോ ശ്രേഷ്ഠത അതിലേറെയാകും. ആ ധനികന്റെ വിളി സമൂഹത്തിൽ ഉയർച്ചയിൽ നിന്നുള്ളതെങ്കിലും വിളിച്ച വിളി വിശ്വാസയോഗ്യമെന്ന് അവർ വിശ്വസിച്ചു. ഉന്നതമായ ധനികൻ തൻ്റെ ഉയർച്ചയെ മറന്ന് ബലഹീനനായ അനേകരെ വിളിച്ച സ്നേഹമാണ് നമ്മുടെ ദൈവത്തിൻ്റെ യഥാർത്ഥ സ്നേഹം. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ കഴിയാത്ത ഒരു കൊറോണ വൈറസിന് പ്രായഭേദമില്ലാതെ ലോകത്തെ മുഴുവനായി നശിപ്പിക്കുവാനും മനുഷ്യജീവനുകളെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുക്കുവാനും കഴിഞ്ഞെങ്കിൽ മനുഷ്യൻ കണ്ടെത്തുന്ന എല്ലാ ശാസ്ത്രീയ നേട്ടങ്ങൾക്കും പരിമിതികളുണ്ട്. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന മാനസിക സന്തോഷം, സമാധാനം, രക്തബന്ധങ്ങളുടെയും മാതാപിതാക്കളുടെയും സാമീപ്യവും എല്ലാ നന്മകളും ഈ ലോകത്തെ തൻ്റെ ഉള്ളം കരത്തിൽ വഹിക്കുവാൻ കഴിയുന്ന സർവശക്തന്റെ ദാനമാണ്.
ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നയിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ദൈവത്വത്തെ വെടിഞ്ഞ് കർത്താവായ യേശു നമ്മളിൽ ഒരാളായി പാപമൊഴികെ മറ്റെല്ലാ കഷ്ടതയും അനുഭവിച്ചു. താൻ ചെയ്യാത്ത കുറ്റത്തിന് 5 കോടതിയിൽ 7 തവണയായി ഉന്നത ഉദ്യോഗസ്ഥന്മാർ വാദിച്ചപ്പോഴും യേശു പതറിയില്ല. നാം ഓരോരുത്തർക്കും വേണ്ടിയാണ് പിതാവ് തൻ്റെ ഏകജാതനായ പുത്രനെ യാഗമായി തന്നത്. ചെന്നായ്ക്കളുടെ നടുവിൽ ഒരു കുഞ്ഞാടിനെ പോലെ തൻ്റെ ശരീരം തകർക്കപ്പെട്ടതും കൈകാലുകളിൽ ഇരുമ്പാണികളാൽ തറയ്ക്കപ്പെട്ടതും മുൾക്കിരീടം ശിരസിൽ വഹിച്ചതും ചാട്ടവാറിനാൽ അടിയേറ്റപ്പോൾ മാംസം ഇളകി മാറി ഒരു ഉഴവുചാൽ പോലെ രക്തം വെള്ളമായി ഒഴുകിയതും അവസാനം ക്രൂശിൽ പിടഞ്ഞു മരിച്ചതും നമ്മുടെ പേർക്കായിട്ടാണ്. അപ്പോഴും യേശു പറഞ്ഞ വാക്കുകൾ ഇതാണ്: പിതാവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നാകട്ടെ. അതാണ് പിതാവിനോടുള്ള യേശുവിൻ്റെ വിശ്വസ്തത. നിങ്ങൾ ആരോ ആകട്ടെ, നിങ്ങളെ വിളിച്ചവനോട് വിശ്വസ്തതയുണ്ടോ? നിങ്ങൾ വിശ്വസ്തനാണെങ്കിലും അല്ലെങ്കിലും വിളിച്ചവൻ വിശ്വസ്തനാണ്. ആ ക്ഷണിതാവ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. പത്രോസ് തള്ളിപ്പറഞ്ഞവനെങ്കിലും കുഞ്ഞുങ്ങളെ എന്ന് വീണ്ടും വിളിക്കുവാൻ മനസ്സ് കാണിച്ച യേശു, കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴും കനലിൽ ചുട്ട മീൻ ഒരുക്കി കാത്തിരുന്ന യേശു. അതെ, ഈ യേശു നിന്നെ വിളിക്കുന്നത് നിനക്ക് വേണ്ടതെല്ലാം ഒരുക്കിയിട്ടാണ്. ആയതിനാൽ ഈ ക്ഷണം താങ്കൾ നിരസിക്കരുത്. അതെ, എന്നും ക്ഷണിതാവിൻ്റെ മുന്നിൽ നല്ലൊരു വിരുന്നുകാരനാകുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.